നമസ്കാരം. ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യാത്രാ വിമാനത്തിൽ യാത്ര ചെയ്യാം. അബുദാബിയുടെ ഇത്തിഹാദ് എയർവേസിന്റെ എയർബസ് എ ത്രീ എയ്റ്റി മുംബൈയിലേക്ക് സർവീസ് തുടങ്ങാൻ ഒരുങ്ങുകയാണ്. രണ്ട് നിലകളും നാല് എഞ്ചിനുമുള്ള വിമാനമാണ് എയർബസ് എ ത്രീ എയ്റ്റി. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യാത്രാ വിമാനമാണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ ഈ വർഷം ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് ഇത്തിഹാദ് മുംബൈ സർവീസുകൾ നടത്തുന്നത്. അബുദാബി മുംബൈ റൂട്ടിൽ ആഴ്ചയിൽ മൂന്ന് സർവീസുകൾ ഉണ്ടാകും. നിലവിൽ ഇത്തിഹാദ് അബുദാബിയിൽ നിന്ന് പതിനൊന്ന് ഇന്ത്യൻ നഗരങ്ങളിലേക്കാണ് സർവീസ് നടത്തുന്നത്. ഇത് വ്യാപിപ്പിക്കാനുള്ള പദ്ധതിയും കമ്പനിക്കുണ്ട്. മുംബൈയിലേക്കുള്ള നാല് മാസത്തെ സർവീസിന് പ്രത്യേക ഓഫറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിട്ടേൺ ടിക്കറ്റിൽ അബുദാബിയിൽ നിന്ന് മുംബൈയിലേക്കുള്ള ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിന് എണ്ണായിരത്തി മുന്നൂറ്റി എൺപത് ദിർഹമാണ് നൽകേണ്ടുന്നത്. ഇതേ വിമാനത്തിന്റെ മുംബൈയിൽ നിന്ന് അബുദാബി റിട്ടേൺ ടിക്കറ്റിന് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദിർഹവുമാണ് നിരക്ക്. ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് അബുദാബി മുംബൈ റിട്ടേൺ ടിക്കറ്റിന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് ദിർഹമാണ് നിരക്ക്. മുംബൈ അബുദാബി റിട്ടേൺ ടിക്കറ്റിന് രണ്ടായിരത്തി ഇരുന്നൂറ് ദിർഹവും നൽകണം. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനാകുക. സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെയുള്ള യാത്രകൾക്കാണ് ഈ നിരക്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്.